ഒരു തവണയെങ്കിലും ഇത് ഉണ്ടാക്കി നോക്കണേ. ഞാൻ ആവശ്യത്തിന് പൊട്ടുകടല എടുത്തിട്ടുണ്ട്. ഇത് കുറച്ചൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് ഒന്ന് തണുത്തതിന് ശേഷം മിക്സിന്റെ ജാറിലിട്ടിട്ട് നന്നായിട്ട് ഇത് പൊടിയാക്കി എടുക്കുക. ഈ പൊടി നമ്മൾ ഒരു പാനിലേക്ക് ഇട്ട് അത് നന്നായിട്ട് അത്യാവശ്യം റോസ്റ്റായിട്ട് വരുമ്പോൾ ഇതിലേക്ക് പാകത്തിന് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഞാൻ ലൈറ്റ് ബ്രൗൺ കളറായി വരുമ്പം നമ്മളൊരു ശർക്കര പാനി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഏലക്ക പൊടിച്ചതും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ഈ ഒരു മാവിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് കൈ എടുക്കാതെ പതുക്കെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അറ്റ് ലാസ്റ്റ് ഇതൊരു തിക്ക് കൺസിസ്റ്റൻസിയിൽ വരും. ആ ടൈമിൽ ഞാൻ കുറച്ചുകൂടെ ഗീ ആഡ് ചെയ്തിട്ടുണ്ട്. ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ബാറ്റർ എല്ലാം റെഡി ആയിരിക്കുന്നു. ഇതൊരു ചെപ്പിലേക്ക് ആക്കിയിട്ട് നിങ്ങൾക്ക് ഇതാ ഇങ്ങനെ അലുവയാക്കിയിട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സ്വീറ്റ് റെസിപ്പിയാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.